കുഞ്ചാക്കോ ബോബനെ ഉമ്മ വെച്ച് കഴിഞ്ഞപ്പോൾ കുറ്റബോധം തോന്നിയെന്ന് പാർവതി. പ്രമുഖ ചാനലിലെ അഭിമുഖ പരിപാടിയിൽ വെച്ചാണ് കുഞ്ചാക്കോ ബോബനെ പാർവതി ഉമ്മ വെച്ചത്. തിയേറ്ററിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന take off സിനിമയുടെ വിശേഷം പങ്കുവയ്ക്കുകയായിരുന്നു ചാക്കോച്ചനും പാർവതിയും. സിനിമയുടെ ചിത്രീകരണ വേളകളിലെ വിശേഷങ്ങൾ രണ്ടുപേരും പങ്കുവയ്ക്കുകയായിരുന്നു. ചിത്രത്തിലെ സമീറയും ഷെയ്ദുമൊത്തുള്ള സ്വകാര്യ രംഗങ്ങൾ ചിത്രീകരിക്കുന്ന സമയത്ത് ഉമ്മ വയ്ക്കാൻ തുടങ്ങിയ സമയത്ത് ചാക്കോച്ചൻ ഒഴിഞ്ഞുമാറി. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്ന രംഗങ്ങളായിരുന്നു അതെന്നും പാർവതി അഭിമുഖത്തിൽ പറഞ്ഞു. താടിയും മീശയും നിറഞ്ഞ മുഖത്തെവിടെയോ ആണ് ഉമ്മ നൽകിയത്. ചാക്കോച്ചനെ ഉമ്മ വെച്ച് കഴിഞ്ഞപ്പോൾ കുറ്റബോധം തോന്നിയെന്നും പാർവതി വെളിപ്പെടുത്തി. ചാക്കോച്ചന്റെ ഭാര്യ പ്രിയ തനിക്കും കൂടിയുള്ള ഭക്ഷണമാണ് കൊടുത്തുവിട്ടിരുന്നത്. അടുത്ത ദിവസം ഭക്ഷണവുമായി സെറ്റിൽ വന്നപ്പോൾ പ്രിയയോട് കാര്യം പറഞ്ഞു. സംവിധായകൻ മഹേഷാണ് ഇതിന്റെയെല്ലാം കാരണമെന്ന് പ്രിയയോട് പറഞ്ഞതായും പാർവതി കൂട്ടിച്ചേർത്തു. നായികാ കഥാപാത്രത്തോടൊപ്പം അഭിനയിക്കുമ്പോൾ മുന്നിൽ ഭാര്യ പ്രിയയുടെ മുഖമാണ് ഓർക്കുന്നതെന്ന് കുഞ്ചാക്കോ ബോബൻ പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.